ഇൻഡോറിലും ഔട്ട്ഡോറിലും ഷെയ്ഡിലും വെച്ച് നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് philodendron. അപ്പോൾ philodendron പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കോംബോ ഓഫറിലാക്കി നിങ്ങൾക്കൊക്കെ തന്നിട്ടുണ്ട്. അന്ന് ഒത്തിരി പേര് ചോദിച്ചതായിരുന്നു ഈ ഒരു പ്ലാന്റിൻ്റെ വലുതായിട്ടുള്ള പ്ലാന്റ്സ്, അതായത് നമ്മൾ കോംബോയിലൊക്കെ തന്നിട്ടുള്ള പ്ലാന്റ്സിൻ്റെ തന്നെ വലിയ പ്ലാന്റ്സ് സെയിലിനുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ philodendron പ്ലാന്റ്സിൻ്റെ വലിപ്പമുള്ള, അതായത് പോട്ടിലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുന്ന പ്ലാന്റ്സും ആ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റുമാണ് കാണിക്കാനും പറയാനും ഒക്കെ പോകുന്നത്. ഇത് philodendron നാരോ ആണ്. ഇതിൻ്റെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് 175 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് സേഫായിട്ടുള്ള രീതിയിൽ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. ഇനി philodendron റഷാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. ഈ ഒരു രണ്ട് ഷെയ്ഡ് എപ്പോഴും പ്ലാന്റിലുണ്ടാവും. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഇത് philodendron പെയിൻറ്റഡ് ലേഡിയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിന് 250 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിലേക്ക് സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. അത്രയും വലിപ്പമായിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. ഇതിപ്പോൾ അത്യാവശ്യം ഒരു മിനിമം സൈസുള്ള പോട്ടിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പോട്ട് സൈസ് മാറുമ്പോൾ തന്നെ പ്ലാന്റിൻ്റെ സൈസും അങ്ങോട്ട് പെട്ടെന്ന് വലുതാവുന്നതായിട്ട് കാണാം കേട്ടോ. അടുത്തത് മെലോലിനി ഗോൾഡാണ്. ഇതും അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 225 രൂപയാണ്. റഷ്യൻ്റെ പ്ലാന്റിൽ നിന്നും ചെറിയൊരു ഡിഫറൻസ് ആണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അടുത്തത് philodendron സൺറെഡ് ആണ്. സൺറെഡിൻ്റെ പ്ലാന്റിൻ്റെ പ്രത്യേകത നമുക്കറിയാം, എപ്പോഴും ഒരു റെഡ് കളർ അല്ലെങ്കിൽ ഡാർക്ക് റെഡ് കളർ ലീവ്സ് ഈ ഒരു പ്ലാന്റിലുണ്ടാവും. നല്ല ഭംഗിയാണ് ഈ ലീവ്സ് പ്ലാന്റിൽ നിൽക്കുന്നത് കാണാൻ. ഇതിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് philodendron ചോക്ലേറ്റ് ആണ്. ഒരു ചോക്ലേറ്റ് കളറാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. ഇതിനും സെയിം 200 റുപ്പീസാണ് കേട്ടോ. ഇനി അടുത്തത് philodendron ഗോൾഡ് വയലിനാണ്. ഈ ഒരു പ്ലാന്റ് ജിഫി സൈസിന് തന്നെ 150 റുപ്പീസ് വരുന്നുണ്ടായിരുന്നു. ഈ പോട്ടിലുള്ള പ്ലാന്റിന് നമ്മൾ 250 റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്. ഇത് philodendron ലിനറ്റ്. ഇതിൻ്റെ ജിഫി സൈസ് നമ്മൾ 100 രൂപയ്ക്കായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് 220 റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ലീഫ് വളർന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയാണെന്ന്. ഒരു പ്രത്യേക ഷേപ്പിൽ ലീഫ് വരുന്ന ഒരു philodendron വെറൈറ്റിയാണ് philodendron റെഡ് ഹാർട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ലീഫ്, ആ ഉൾവശത്തുള്ള ലീഫ് ഫോട്ടോ മാത്രമേ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എത്ര ഭംഗിയാണെന്ന് നോക്ക്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും ഇത് എപ്പിബ്രംനം എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഇതിന് 300 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
ഈ പ്ലാന്റ് അയക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷേ നിങ്ങൾക്ക് സേഫായിട്ടുള്ള രീതിയിൽ നമ്മൾ പാക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ് സൈസ് വരുന്നത് ദാ ഈ ഒരു സൈസാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പ്ലാന്റാണിത്. അടുത്ത philodendron വെറൈറ്റി എന്ന് പറയുന്നത് philodendron ഗ്ലോറിയോസോ ആണ്. ഗ്ലോറിയോസത്തിൻ്റെയും നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റാണ് കേട്ടോ. ദാ ഇത് കണ്ടില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ടായിരുന്നു ഗ്ലോറിയോസത്തിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും 300 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നല്ല ഭംഗിയായിട്ടുള്ള നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു philodendron വെറൈറ്റിയാണ് ഈ ഒരു ഫ്ലോറിഡ ഗോസ്റ്റിൻ്റെ വെരിഗേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലീഫിൽ ഇതുപോലെ ഷെയ്ഡ് വരുന്ന ഈ വെറൈറ്റി എന്ന് പറയുന്നത്. ഇതിന് 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പീസ് ലില്ലിയുടെ ലീഫിൽ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഇതിന് 250 രൂപയാണ് നമ്മൾ അയക്കുന്നതിന് റേറ്റ് വരുന്നത്. ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. സാധാരണ പീസ് ലില്ലി പോലെ തന്നെ, പക്ഷേ ലീഫിൽ ഇതുപോലെ ഷെയ്ഡ് ഉണ്ടാവും. അപ്പോൾ പ്ലാന്റ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അധികം കെയറിങ് ഒന്നുമില്ലാതെ തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ലീഫി പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. പിന്നെ നമ്മൾ കൊറിയർ വഴിയാണ് പ്ലാന്റ്സ് ഒക്കെ അയക്കുന്നത്. നിങ്ങൾക്ക് സേഫായിട്ട് കിട്ടുന്ന രീതിയിൽ പാക്ക് ചെയ്തിട്ട് നമ്മൾ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് പുതിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.